ഉപ്പുതറ തവാരണ റോഡ് എണ്ണൂറ് മീറ്റർ ദൂരം സഞ്ചാരയോഗ്യമാക്കാത്തതിൽ ആരോപണം ഉയരുന്നു. ഉപ്പുതറ ഏലപ്പാറ റോഡിന്റെ ഭാഗമാണ് തകർന്നു കിടക്കുന്നത്. എം എൽ എ പഞ്ചായത്തിനെയും പഞ്ചായത്ത് എം എൽ എയെയും കുറ്റപ്പെടുത്തി ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നാണ് ആരോപണം ഉയരുന്നത്.
ഉപ്പുതറ ഏലപ്പാറ റോഡിൽ പതിനാറ് കോടി രൂപ മുടക്കി ആധുനിക നിലവാരത്തിൽ റോഡ് നിർമ്മിച്ചിരുന്നു. ബാക്കി രണ്ട് കിലോമീറ്റർ ദൂരം നിർമ്മാണം ബാക്കിയായി. ഇതിൽ എണ്ണൂറ് മീറ്റർ ദൂരം എം എൽ എ അൻപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചു. ഉപ്പുതറ ടൗണിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരം പഞ്ചായത്ത് നിർമ്മിച്ചു. ഇതിനിടയിൽ എണ്ണൂറ് മീറ്റർ ദൂരം തകർന്നു കിടക്കുകയാണ്. ഇത്രയും ദൂരം റോഡ് ദുർഘടമായി കിടക്കുന്നതിനാൽ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. എം പി ഫണ്ടിൽ നിർമ്മിച്ച റോഡിന്റെ ബാക്കി പണിയാൻ എം എൽ എ അൻപത് ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചത്. ഇതിന്റെ ബാക്കി പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് നിർമ്മിക്കുമെന്നാണ് എം എൽ എ പറയുന്നത്. എന്നാൽ പഞ്ചായത്ത് നിർമ്മിച്ചതിന്റെ ബാക്കി എം എൽ എ നിർമ്മിക്കുമെന്നാണ് പഞ്ചായത്തും പറയുന്നത്. തോട്ടം തൊഴിലാളികളടക്കം കടന്നു പോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്.
നടക്കുന്ന കാരണം അതിലുള്ള വാഹനങ്ങളൊക്കെ ഇപ്പം ഉപ്പുതറ, ഏലപ്പാറ, കോട്ടയം പോകുന്ന റൂട്ടൊക്കെ ഇതിലാണ് ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു അമ്പത് മീറ്ററോളം വലിയ ദുരിതാശ്വ ദുരിതത്തിലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾ പോകാനും വരാനും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ ബാക്കി പണികളും കൂടെ പി ഡബ്ല്യു ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് അതിന്റെ പണികൾ ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം.
മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇതുവഴിക്കുള്ള യാത്ര ദുഷ്കരമായിട്ടും പരസ്പരം കുറ്റപ്പെടുത്തുന്നതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. IDUKKIVISION NEWS, Upputhara.